ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി ഓടിക്കുന്ന സമയത്ത് വലിയുടെ ഒരു ചെറിയ പ്രശ്നം പറയുന്നുണ്ടായിരുന്നു. അതായത് വണ്ടി സ്ലോയിൽ പോകുമ്പോൾ വണ്ടി കൃത്യമായിട്ട് വലിക്കാത്തൊരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രത്യക്ഷത്തിലാണ് വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്തൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ഈ പറഞ്ഞതും പ്രകാരം ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ചെറുതായിട്ട് ഈ ബെൽറ്റ് ലൂസായിട്ട് ഇവിടെ ഒന്ന് ടച്ച് ആവണ ഒരു ചെറിയ പാട് പോലെ ഉണ്ട് അതൊന്ന്. അതായത് ബെൽറ്റ് ഇച്ചിരി ഇതുപോലെ കാണിക്കുന്നുണ്ട്. ശരി, എന്നാൽ മാറ്റാനുള്ള പ്രശ്നമൊന്നും ആയിട്ടുമില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലച്ചും കാര്യങ്ങളും ഒന്നുകൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് അതിനകത്ത് ഒരു കംപ്ലൈൻ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനൊന്നും കാണണമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇനി ഐഡ്ലിങ്ങിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം വരാൻ വേണ്ടി കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്ത് കിട പുതിയ ഇതാണ്, പക്ഷെ എന്നാൽ പോലും നമ്മൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഒരു പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ബുഷിന് ഇച്ചിരി പ്ലേ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ടാവും. അതല്ലാതെ കൊണ്ട് പ്രത്യക്ഷത്തിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട് വേറെ വലിയ കുറവോ കാര്യങ്ങളോ വേറെ പ്രശ്നങ്ങളൊന്നും ക്ലച്ചിനകത്തും അതിൻ്റേതായ ലക്ഷണങ്ങളൊന്നും കാണാറില്ല. പിന്നെ ബെൽറ്റ് ടച്ച് ആവണ ചെറിയൊരു ഒരു പാടാണ് ഈ കാണുന്നത്. അപ്പം അതല്ലാതെ കൊണ്ട് വേറെ ഒരു കംപ്ലൈൻ്റ് എന്ന് പറയാവുന്ന ഒരു കണ്ടീഷനിലേക്കൊന്നും ക്ലച്ചിനകത്തും ഇല്ല. ഓൾറെഡി കാർബറേറ്റർ യൂണിറ്റ് ആയാലും അവിടെയും വേറെ പ്രശ്നങ്ങളൊന്നും കാണല്ലോ കേട്ടോ. എന്തായാലും ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് ക്ലച്ചിൻ്റെ ഭാഗം ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. വേറെ പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. ഓടിച്ചു നോക്കാം. പിന്നെ മെയിൻ സ്റ്റാൻഡിൻ്റെ ഒക്കെ ചെറിയ സൗണ്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്യാം. ഫ്രണ്ട് നമ്പർ പ്ലേറ്റിൻ്റെ ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു. ഈ ബോഡി ചെറുതായിട്ടൊന്ന് വൈബ്രേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയാണ് പിന്നെയുള്ളൊരു കംപ്ലൈൻറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തെങ്കിലും അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ.